ഹായ് ഗായ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. It's me Shani. Channel ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഞാനൊരു പുതിയൊരു പ്രോഡക്റ്റ് Meesho വാങ്ങിച്ചതാണ്. അത് നിങ്ങൾക്ക് മുന്നിൽ അൺബോക്സ് ചെയ്യാൻ പോവാണ്. വളരെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ആരെ കണ്ണിലും പെടാത്ത ഒരു പ്രോഡക്റ്റാണ് ഞാൻ ഈ കാണിക്കുന്നത് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു പ്രോഡക്റ്റ് കാണുന്നത് Meeshoന്ന്. അപ്പോൾ ഒരു വൈറൽ വീഡിയോ ഞാൻ ഷോർട്സ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ വാങ്ങിച്ചൊരു പ്രോഡക്റ്റാണ് കേട്ടോ അത്. വേറെ ഒന്നുമല്ല, നമ്മൾ തേങ്ങ ഉടയ്ക്കുന്ന ഒരു മെഷീനോ അല്ലെങ്കിൽ പാത്രമെന്നോ എന്ത് വേണമെങ്കിലും ഇതിനെ പറയാം. ഒരു അടിപൊളി സാധനമാണ് കേട്ടോ. ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തേങ്ങ ഉടച്ചു കഴിഞ്ഞാൽ ആ വെള്ളമൊക്കെ ആ പ്ലേറ്റിലേക്കാണ് പോവുക. പ്രത്യേകിച്ച് പുറത്തേക്കൊന്നും പോകുമൊന്നുമില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ വീട്ടിലൊക്കെ മടാൾ ഇട്ടിട്ട് വെട്ടാൻ തന്നെ ഭയങ്കര പേടിയായിരുന്നു. ഇപ്പോഴാണ് കുറച്ചൊക്കെ പഠിച്ചു തുടങ്ങിയത്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഞാൻ ഈ ഒരു പ്രോഡക്റ്റ് കണ്ടത്. അടിപൊളി പ്രോഡക്റ്റാണ് കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മെയിനായിട്ട് തേങ്ങ വെള്ളം മിസ്സാവില്ല എന്നുള്ളത്. കാരണം നമ്മൾ തേങ്ങയൊക്കെ സാധാരണ രീതിയിൽ ഉടയ്ക്കുമ്പോൾ ഉറപ്പായിട്ടും തേങ്ങ വെള്ളം മിസ്സാവാറുണ്ട്, കുറച്ചൊക്കെ കിട്ടാറുള്ളൂ. അപ്പോൾ കുട്ടികളുള്ള വീട്ടുകാരാണെങ്കിൽ എന്താ പറയുക, കുട്ടികളൊക്കെ അങ്ങനെ ഇതിന് വേണ്ടി വെയിറ്റ് ചെയ്യും. സോ ഇത് ഈ ഒരു പ്ലേറ്റിലേക്ക് തന്നെയാണ് തേങ്ങ വെള്ളം പോകുക. അപ്പോൾ ഞാൻ ലൈവായിട്ട് കാണിച്ചു തരാം കേട്ടോ ഈ ഒരു പ്രോഡക്റ്റ്. അപ്പോൾ ഈ പ്രോഡക്റ്റിനെ കുറിച്ച് പറയാനാണെന്നുണ്ടെങ്കിൽ സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. 167 രൂപയ്ക്കാണ് ഞാൻ ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടിയുണ്ടായിരുന്നു. പക്ഷേ പ്ലേറ്റും അതുപോലെ തന്നെ ആ ഒരു ബ്ലേഡ് ഉണ്ടല്ലോ, ബ്ലേഡ് എന്ന് പറയാൻ പറ്റില്ല, കുറച്ച് വെയിറ്റ് ഉള്ളൊരു സാധനമാണ് അത്. എന്താ പറയുക, അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. അതുപോലെ എന്താ മൂർച്ച കൈമ അങ്ങനെ ഒരതിയാലൊന്നും മൂർച്ചാവുന്നില്ല കേട്ടോ. രണ്ടടിക്ക് തന്നെ സംഭവം ഫിനിഷായി. പെട്ടെന്ന് തന്നെ തേങ്ങ ഉടയ്ക്കുകയൊക്കെ ചെയ്തിട്ട് എനിക്കിങ്ങനെ ഭയങ്കര പേടിയുണ്ടായിരുന്നു, എന്താവും എന്താവും എന്നുള്ളത്. സോ രണ്ടടി അടിക്കുമ്പോഴേക്കും നമ്മൾ വിചാരിച്ച പോലെ തന്നെ തേങ്ങ ഉടഞ്ഞു വന്നിട്ട് ഞാൻ കുറച്ച് എന്താ പറയുക പേടിച്ചിട്ടാണ് ഉടയ്ക്കണത്. ആദ്യമായിട്ട് അല്ല, തേങ്ങ ഉടയ്ക്കാൻ കുറച്ച് മടിയുള്ള കൂട്ടത്തിലാണ്. ആയിക്കൂടെ അതാ സംഭവം ഇതൊക്കെ ഇടുവായിട്ട് വന്നിട്ടുണ്ട്. കറക്റ്റായിട്ട് തേങ്ങ വെള്ളം ഉടച്ചിട്ട് ഇതാ പ്ലേറ്റിലേക്ക് സാധനം പോയിട്ടുണ്ട്. അടിപൊളി പ്രോഡക്റ്റാണ്, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം.